ഇന്ന് ടെലിവിഷൻ രംഗം മറ്റേതാ രംഗ മറ്റേ പല രംഗങ്ങളെയും പോലെ തന്നെ ഒരു പ്രതിസന്ധി നേരിടുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ആർട്ടിസ്റ്റുകൾ ഈ ചാനലുകൾ എടുക്കുന്ന നിലപാടുകൾ, വ്യക്തിപരമായ ചില വിരോധങ്ങൾ, വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നമ്മളൊരു നീതിബോധമുള്ള രാജ്യത്തല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് അത്രയ്ക്കങ്ങ് നീതി പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. അവരൊരു കുത്തകയായി മാറുകയും തമിഴ് മറ്റ് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജിലും ഹിന്ദിയിലുമൊക്കെയുള്ള സീരിയലുകൾ അതിൻ്റെ രൂപമാറ്റം വരുത്തിക്കൊണ്ടുവരികയും അവിടെ കണ്ട ആളുകളുടെ രൂപസാദൃശ്യമുള്ളവരെ എവിടെന്നെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് വരേണ്ടി വരിക. പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആളിന് ഇപ്പോൾ വലിയ റോളില്ലാത്തൊരവസ്ഥയാണ്. അവർ പറയുന്ന പോലെ സീരിയൽ എടുത്തു കൊടുത്താൽ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ കട്ട് ചെയ്യും. ആയിരം എപ്പിസോഡ് വരെ ആവുന്ന സീരിയലുണ്ട്, നല്ല കാര്യമാണ്. അങ്ങനെ ഒരു തുടർച്ചയായ ഒരു തൊഴിലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൊഴിലിൻ്റെ ഒരു അനിശ്ചിതത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തൊഴിലുള്ള സമയത്ത് കമ്മൽ വാങ്ങിച്ചും വള വാങ്ങിച്ചും ഡ്രസ്സ് വാങ്ങിച്ചും പൈസ അധികം കളയരുത്. ഉപയോഗിക്കാൻ നമുക്ക് കോസ്റ്റ്യൂം ആവശ്യമുണ്ട്. ഏറ്റവും വില കുറഞ്ഞ സാധനം കിട്ടുന്ന സ്ഥലം നോക്കി വാങ്ങിക്കുക. ബാക്കി പൈസ സൂക്ഷിച്ച് വെക്കണം. ഉറുമ്പിനെ കണ്ട് പഠിക്കണമെന്ന് പലപ്പോഴും പറയാറുണ്ട്. ഉള്ളപ്പോൾ കരുതി വെച്ചാൽ ഇല്ലാത്തപ്പോൾ നമുക്കുണ്ണാം. നമ്മൾ കോവിഡിൻ്റെ കാലത്തും പഠിച്ചതാണ്. അതുകൊണ്ട് സമ്പാദ്യശീലം വർദ്ധിപ്പിക്കണമെന്ന് എല്ലാ തവണയും ഞാൻ പറയാറുണ്ട്. അത് ചെയ്യണം. ഒരു സംഘടനയുടെ കുടക്കീഴിലാണ്. നിങ്ങൾ എന്ത് പ്രശ്നം വന്നാലും ഈ സംഘടന നിങ്ങളെ സഹായിക്കാനുണ്ട്. ഞാൻ ദിനേശ് പണിക്കരോട് പ്രത്യേകം പറയാറുണ്ട്. അദ്ദേഹം രാവും പകലുമില്ലാതെയാണ് ദിനേശ് പണിക്കർ. അദ്ദേഹത്തെ അനുമോദിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാ വിഷയങ്ങളിലും ഇടപെടും. ഞാൻ ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഇന്ന ഇന്ന വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന അദ്ദേഹം പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഒരു കോടതി കൈകാര്യം ചെയ്യുന്ന പോലെയാണ് പലപ്പോഴും കാര്യങ്ങളെ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം നമുക്ക് തൊഴിൽ നൽകുന്നില്ല. കഴിഞ്ഞ ദിവസം ദിനേശ് പണിക്കർ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊഴിൽ വകുപ്പ് സെക്രട്ടറി ശ്രീമതി വാസുകി, ഒരു ട്രാൻസ്പോർട്ടിൻ്റെ കൂടി സെക്രട്ടറിയാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ അവർ വന്ന ആ സമയത്ത് അവരോട് ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ ആർട്ടിസ്റ്റുകൾ, പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഈ ജോലി ചെയ്തിട്ട് പൈസ ചോദിക്കുമ്പോൾ ചീത്ത പറയുന്നൊരവസ്ഥയുണ്ട്. അത് മാറണമെങ്കിൽ നമ്മളെ ഒരു തൊഴിലായി തൊഴിലാളിയായിട്ട് അംഗീകാരം, ലേബർ ഡിസ്പ്യൂട്ടായിട്ട് വരണമെന്നാണ്. അപ്പോൾ മാഡം എന്നോട് പറഞ്ഞത്, സാർ ഒരു കാര്യം ചെയ്യൂ, അവരൊരു കംപ്ലൈൻ്റായിട്ട് എനിക്ക് തന്നോട്ടെ, ലേബർ കമ്മി ലേബർ സെക്രട്ടറിക്ക്, ഞാനത് ലേബർ കമ്മീഷണർക്ക് കൊടുത്തിട്ട് ഈ തൊഴിൽ ചെയ്താൽ കൂലി തരണം. അപ്പം നേരത്തെ പറയും ഇൻകം ടാക്സിനെ അറിയിക്കാം, നമുക്ക് നമ്മളെ ടി ഡി എസ് പിടിച്ചു അടയ്ക്കുന്നു. ടി ഡി എസ് പിടിക്കുകയും ചെയ്തുകൊണ്ട് അടയ്ക്കുന്നുമില്ല എന്നൊരു പ്രശ്നമല്ലായി മാറി. അവർ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അവർ പരാജയപ്പെട്ടിടത്ത് നമ്മളിതൊരു തൊഴിലാണ്, നമ്മളൊരു സ്ഥലത്ത് തൊഴിലാളിയാണ്. കലാകാരന്മാരും കലാകാരന്മാരും നമ്മളെടുക്കുന്ന തൊഴിലിൻ്റെ കൂലി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനമുണ്ട്. കലാകാരനും കലാകാരിയായിട്ട് ഒന്നും കൊടുക്കണ്ട എന്നിവിടെ പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്ത തൊഴിൽ ചെയ്താലും നമ്മൾ റോഡ് തൂക്കാൻ പോയാലും അതിനൊരു കൂലിയുണ്ട്.
ഇ എസ് ഐ ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും നമ്മൾ ലേബറിൽ തന്നെ പരാതി കൊടുത്ത് ഈ തൊഴിലുടമ, പ്രൊഡ്യൂസർ തൊഴിലുടമ തന്നെയാണ്. തൊഴിലുടമ അവരല്ലെങ്കിൽ ചാനൽ വിലയ്ക്ക് വാങ്ങുകയാണെങ്കിൽ ചാനൽ തൊഴിലുടമയായി മാറും. അങ്ങനെ ലൈനിലേക്ക് നമ്മൾ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനുള്ള നടപടികൾ ദിനേശ് പണിക്കരോട് സംസാരിച്ച ഉടൻ തന്നെ ലേബർ സെക്രട്ടറിയുമായി സംസാരിച്ചു. ലേബർ മിനിസ്റ്റർ ശ്രീ ശിവൻകുട്ടി സാറുമായിട്ട് അദ്ദേഹമായിട്ട് നമ്മൾ സംസാരിക്കും. സംസാരിച്ചതിന് ശേഷം നമ്മളൊരു തൊഴിലിൻ്റെ ഭാഗമാണ്, നമുക്കൊരു ശമ്പളം തരുന്ന ഒരു തൊഴിലുടമയുണ്ട്. അതിപ്പോൾ താൽക്കാലികമായ ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല. ഇപ്പം നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു ചാനൽ അഭിനയിക്കുകയാണെങ്കിൽ അവർ നമ്മുടെ തൊഴിലുടമയാണ്. ഈ ഇട ഇടനിലക്കാരൻ മാത്രമാണ് മറ്റേ ആൾ. അയാൾ ഇടനിലക്കാരനായിട്ട് അയാൾ പിന്നെ ജി എസ് ടി കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നാണ് പൈസ വരുന്നത്. അവരിവിടെ ജി എസ് ടി. അപ്പം യഥാർത്ഥത്തിൽ പ്രൊഡ്യൂ ഒരു തൊഴിലുടമ എന്ന് പറയുന്നത് ചാനലുകാരാണ്. മറ്റേ ആളൊരു മീഡിയേറ്റർ മാത്രമാണ്. ജി എസ് ടി അവിടെയാണ് അടയ്ക്കുന്നത്. ഈ തൊഴിലുടമ ഈ നമ്മുടെ പ്രൊഡ്യൂസർക്ക് ചാനലിൽ നിന്ന് കൊടുക്കുന്നിടത്താണ് ജി എസ് ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ വിലയ്ക്ക് വാങ്ങി സാധനം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന ആൾ അദ്ദേഹമാണ്. വാങ്ങിക്കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ആക്ട് എഴുതി കാണിക്കുന്നുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ കോപ്പിറൈറ്റ് അല്ലെങ്കിൽ സൗര്യയുടെ കോപ്പിറൈറ്റ്. അപ്പോൾ അവരാണ് അതിൻ്റെ ആൾ, ഉടമസ്ഥൻ. ഈ ഇടനിലക്കാരനൊരു കാര്യമില്ല. അപ്പോൾ ഇടനിലക്കാരൻ കന്നില്ല തന്നില്ലെങ്കിൽ നിയമപരമായി അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ടെക്നിക്കിലേക്ക് പോയില്ലെങ്കിൽ പലർക്കും പൈസ കിട്ടത്തില്ല. ഞാൻ ദീർഘമായി പറയുന്നില്ല. നമുക്ക് ഒത്തുകൂടാൻ കഴിഞ്ഞൊരു ദിവസം ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ ഓടി വരുന്നത് എനിക്ക് ഇതൊക്കെ നിങ്ങളെയൊക്കെ കാണാനുള്ള സന്തോഷം. ഇവിടെ ചില സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ട്. ഒന്നുമില്ലെങ്കിലും ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങളിൽ പലരും എന്നെ വിളിക്കും, ഒരു കുശലമൊക്കെ പറയും, ഒരു മെസ്സേജൊക്കെ ഇടും. ചിലപ്പോൾ തിരിച്ച് വിളിച്ചാൽ നിങ്ങളും എടുക്കത്തില്ല, ഞാനും എടുക്കത്തില്ല. ആരും മോശമല്ല, അപ്പോൾ നിങ്ങൾക്കും തിരക്കാണ്, എനിക്കും തിരക്കാണ്. എന്നാലും ഒരു മെസ്സേജ് വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിച്ചാൽ മെസ്സേജ് വരും, വളരെ സന്തോഷമുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ്. കാരണം വാട്സാപ്പില്ല എനിക്ക്, അതുകൊണ്ട് എസ് എം എസിൽ ചുമ്മാ ഒരു രസം തോന്നുമ്പോൾ എല്ലാവർക്കും വാട്സാപ്പിലായി പോരണം. എനിക്ക് എന്തുകൊണ്ട് വിശേഷം എന്ന് പറഞ്ഞ് ഒന്ന് അയച്ചാൽ ഒരു സന്തോഷമുണ്ട്. ഒരിക്കൽ വിശേഷം ഇന്ന ആളയച്ചാൽ ആ നമ്പർ ഞാൻ സേവ് ചെയ്യും. നിങ്ങളിൽ ആരയക്കുമ്പോഴും ഇന്ന ആളാണ്, ചേട്ടാ സുഖമാണോ എന്ന് ചോദിച്ചിട്ട് പേര് വെച്ചാൽ ആ നിമിഷം എൻ്റെ ഫോണിൽ പതിനായിരം നമ്പറുണ്ട് എൻ്റെ ഫോണിൽ. അന്തരിച്ച തിലകൻ ചേട്ടൻ്റെയും അന്തരിച്ച കൊച്ചിൻ ഹനീഫയുടെ വരെ നമ്പറുണ്ട്. എന്താണെന്നറിയാം ഇട്ടേക്കുന്നത്? ഇപ്പോൾ കൊച്ചിൻ ഹനീഫ മരിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും അത്യാവശ്യം വന്ന് എന്നെ ഒന്ന് വിളിച്ചാൽ എനിക്കറിയാമല്ലോ, അല്ലാതെ എടുക്കാൻ പ്രയാസമാണ്. കാരണം എടുക്കാനിരുന്നാൽ രാവിലെ മുതൽ രാത്രി വരെ ഇതിങ്ങനെ അടിച്ചു.